ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഞാൻ ഒരു പ്രാവശ്യം കടല വറുത്തച്ചിനി. തന്നെ ഇത് കണ്ടാണ്ട് എന്താ ഇത് സാധനം എന്ന് കരുതി ചിന്തിച്ചാൽ നിൽക്കണം. അല്ലാ പഠിച്ചോനെ, സുഖമല്ല മക്കളെ, സുഖമല്ല. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇന്നലെ മന്തി കൊടുന്ന് തിന്നതേനി. കിട്ടിയപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് അടന്തി, ചോറിൻ്റെ മേലെ ചോറങ്ങോട്ട് അടന്തിയതാണ്. ചോദിച്ചാൽ പറ്റായിട്ട് വയ്യാതായി. ഏതായാലും വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ക്ഷീണമാണ്, എന്നും വീഡിയോ ഇടണമല്ലോ യൂട്യൂബിൽ. അതുകൊണ്ടല്ലേ ഇപ്പോൾ എല്ലാ വ്ളോഗർമാരും വെറുതെ ഇങ്ങനെ വീഡിയോ ഇടണം. അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റൊക്കെ ഉണ്ടായിട്ടാണോ ഓല് വീഡിയോ ഇടണത്? ഏതായാലും ഞമ്മക്ക് നല്ല കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. ഇനി കണ്ടൻറ്റ് ഇല്ല പറഞ്ഞാണ്ട് ആരും മേപ്പെട്ടിക്ക് നോക്കി കുത്തിറക്കണ്ട. അതൊക്കെ ഒരു കണ്ടൻറ്റ് തന്നെയല്ലേ. എന്നാലും അല്ലറ ചില്ലറ വ്ളോഗിൻ്റെ പോലെ ഒന്നല്ലല്ലോ കടല വറുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കണ്ടൻറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കടല വറുക്കാൻ അറിയില്ലേ? ഇതുപോലെ കടല കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ ഇഷ്ടം കടല വറുക്കണം തോന്നുന്ന സമയത്തും ഇതുപോലെ ഉപ്പ് ഇട്ട് ഇട്ട് കാണാൻ അങ്ങോട്ട് വറുത്തെടുക്കാനല്ലേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഏതായാലും സുഖമല്ല, നിങ്ങൾക്കെങ്കിലും സുഖമല്ലേ? എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകളും കിട്ടില്ല. വയറിനാട്ടോ അസ്വസ്ഥത വന്നത് മന്തി തിന്നിട്ടാ തോന്നുന്നുണ്ട്. അതോ ഇനി ഇന്നലത്തെ ബീഫ് പറ്റാനിട്ടാണാവോ? ബീഫിൽ കുറച്ചധികം നെയ്യൊക്കെ ഉണ്ടായിനി, അതുകൊണ്ടാന്ന് അറിയില്ല. എനിക്ക് എന്താ സംഭവിച്ചത് തന്നെ പോലും അറിയില്ല. ഏതായാലും ഞാനിപ്പോൾ കുട്ടി വട്ടം നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് കടലയാണ്. കടലയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു ഈ അവസരത്തിൽ. എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ആര്?
തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കൽ. ഇതൊക്കെ ഓൾഡ് is gold video, എന്നോ കിടക്കണ വീഡിയോ ആണ്. ഗാലറി മുങ്ങി തപ്പിയപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടുമെന്ന് നോക്കിയതാണ്. അപ്പോഴാണ് എൻ്റെ കൺമുമ്പിൽ ഈ വീഡിയോ വന്ന് പെട്ടിരിക്കണത്.
അമാനേ, ഇപ്പച്ചി ഇപ്പ വരാണ് പോയതാട്ടോ.
ഈ വീഡിയോൻ്റെ കട്ടക്കാലാണോ അതോ നല്ല കാലാണോ എന്ന് നമുക്കറിയില്ല. കാരണം ഇത് വൈറലായാലേ നല്ല കാലം എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഏതുണ്ടാക്കണ്ട.
അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വോയിസ് വരുത്തങ്ങോട്ട് ഇതാവും. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയണേ? അപ്പോൾ കടലൊക്കെ അല്ലേ നമ്മൾ വറുക്കുമ്പം നല്ലൊരു വാസനയല്ലേ അതിന്ന് വരിക.
കൈ കേൾക്കുക മീന് വായക്കയറിന് എന്താ പയുണ്ട് അവിടെ ഇവിടെ.
എനിക്ക് ഞാനിപ്പോൾ വറുക്കല്ല, എന്നിട്ടും കൂടി ഇതിൽ നിന്നൊരു മണം വരികയെന്ന് നിങ്ങൾക്കുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല.
കൈ കഴുകിയാണ്.
എനിക്ക് അങ്ങനെ തോന്നണത്. നല്ല നെരിഞ്ഞങ്ങോട്ട് വറുത്തോട്ടെ, ഫുള്ള് തീയിലിട്ടോ കുറച്ച് തീയിലിട്ടോ വറുക്കണ്ടൊക്കെ.
ഞാനെന്നെ ഇപ്പൊ കൊയങ്ങിയല്ലോ, ചാര വെള്ളം കലക്കി തരാന്ന് ഞാൻ.
അങ്ങനെ നിൽക്കുന്ന ഇടയിലാണ് അമീൻകുട്ടി റോട്ടിൽ നിന്ന് വീണത്.
അത്
അമീന് വീണു.
കടല വേണ്ട.
വീണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇനിയിപ്പോൾ അതൊന്നും ഒരു കണ്ടൻ്റ് ആക്കാൻ പറ്റില്ലല്ലോ.
കൈ കൈ ഒച്ചതാക്കല്ലേ.
വീഴ്ചന്നൊക്കെ പറഞ്ഞാൽ എന്താ. പിന്നെ ഓനെപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
അത്ര വന്നാ അത് വേവൂല.
അത്രയൊക്കെ തന്നെ.
അത് പച്ചയല്ലേ, അത് വയറ് വരുത്താവൂലേ?
ഞാൻ നോക്കാഞ്ഞിട്ടല്ല കേട്ടോ കുട്ടി വീണത്. എല്ലാവരും വിചാരിക്കും ഞാൻ നോക്കാഞ്ഞിട്ടാണ് കുട്ടി വീണതെന്ന്.
പച്ച മതി.
കുട്ടി വീണതൊന്നുമല്ല. കുട്ടി വീണത് എന്താ വെച്ചാൽ എനിക്കേ വയറിന് അസ്വസ്ഥതയെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ കിടക്കേനെ. അപ്പോൾ കിടക്കണ സമയത്ത് ഞാൻ ഓനോട് പറഞ്ഞ് എന്താ പറയുക, എങ്ങോട്ട് പോകണ്ട, അവിടെ അകത്തിരുന്നോളി ഇരുന്നോളി എന്ന് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇവന് കുട്ടികളല്ലേ, വൈകുന്നേരം ആയാൽ അവിടെ കുട്ടികളൊരു വടയാണ്.
അത് വെന്താ നല്ല രസമുണ്ടാവും അതേ.
ഈ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണ് ഈ ഏരിയ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കുട്ടികളിങ്ങനെ വന്ന് കളിക്കാൻ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ വിളിച്ച് കൊണ്ടുപോയത് റോട്ടിൽ വീണ്. പിന്നെ ഇപ്പം കൊണ്ടുപോയാണ്ട് ഡോക്ടറെ അടുത്ത് കാണിച്ച് ഇനിയും എന്താ പറയുക, നല്ലൊരു വീഴ്ചയാണ് വീണത്. കണ്ടാൽ വണ്ടി തട്ടിയിട്ട് പോയ മാതിരിയുണ്ട്. പക്ഷേ വണ്ടി തട്ടിയതല്ലാന്ന് കണ്ടോലൊക്കെ പറഞ്ഞു, വീണതാണ്. പിന്നെ ഏതായാലും മുറിക്ക് ഞാൻ മരുന്നൊക്കെ തേച്ച് കെട്ടി നോക്കി. പക്ഷേ ഓന് സമ്മതിക്കല്ല. ഫസ്റ്റ് ഏതായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയിക്കണ്. അപ്പോൾ നമ്മൾ നോക്കാഞ്ഞിട്ടൊന്നല്ല കുട്ടികൾ വീണത് കേട്ടോ.
ചെറുപ്പത്തിൽ വീഴ്ചയൊക്കെ കുട്ടികൾക്ക് സാധാരണയാണ്. അതായത് നമ്മളായാലും പലവട്ടം വീണിട്ടല്ലേ നമ്മളൊക്കെ ഇവിടെ എത്തിയത്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ കടല നല്ലോണം വറുക്കുക. എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടില്ല. മനസ്സിനൊരു ജായി ടെൻഷന്, എന്തൊക്കെയാണ് ടെൻഷനുകൾ നിറഞ്ഞേക്കുക. യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ് കേട്ടോ നമുക്ക്. യൂട്യൂബ് എന്ന് പറഞ്ഞത് എൻ്റെ ടൈം വേസ്റ്റ് ആക്കിയാണ് ആദ്യം ഇങ്ങനെ ഉത്തർക്കുന്നല്ല, ഒരു ജോലിയും ചെയ്യാതെ. ഞാൻ എൻ്റെ എല്ലാ ജോലികളും തീർത്തിട്ടാണ് യൂട്യൂബുമൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെയാണ്. പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇന്നലെ മന്തി തിന്നപ്പോൾ എനിക്ക് മന്തി തിന്നിട്ടോ ഇനി ബീഫ് തിന്നിട്ടോ എനിക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. ഏതായാലും എനിക്ക് തോന്നണേ ബീഫ് തിന്നിട്ട് ബീഫിന് നെയ്യ് നല്ലോണം ഉണ്ടായിനി, ആ നെയ്യ് കൊണ്ട് സംഭവിച്ചതാകാനാണ് സാധ്യത. പിന്നെ മന്തിയിൽ സോസ് ഉണ്ടാവുമല്ലോ, ആ സോസ് രാത്രി കൊണ്ടുവന്ന മന്തി ആയതുകൊണ്ട് സോസൊന്നും ശരിക്കും നമ്മൾ എടുക്കാൻ പാടില്ല. ഇനി ഞാൻ ആ എന്താ പറയുക, ആ വൈറ്റ് സോസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഞാൻ എടുത്തിന്, അതൊന്നും കഴിക്കാൻ പാടില്ല ഇനി. അതൊക്കെ കഴിച്ചതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എനിക്ക് വയറിന് നല്ല അസ്വസ്ഥത വന്നത്. പിന്നെ ആ ബീഫിൻ്റെ ഇതും എല്ലാം കൂടി ചെന്നപ്പോൾ നല്ലൊരു അസ്വസ്ഥത വന്നതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. പിന്നെ അതുകൊണ്ടാണ് എനിക്ക് ഇതാ പറയുള്ളൂ, നമ്മൾ സോസ് ഉണ്ടല്ലോ, സോസൊന്നും എടുക്കണ സമയത്ത് നമ്മൾ അങ്ങനത്തെ സോസുകളൊന്നും എടുക്കാതൊക്കെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കണ പോലെയല്ല, കടയിൽ നിന്നൊക്കെ നമുക്ക് പഴകിയ ഫുഡൊക്കെ കിട്ടിയാൽ പഴകിയ ഫുഡ് അത്ര പഴക്കമുണ്ടാവില്ല. ഈ സോസുകളൊക്കെ ഓല് ഫ്രിഡ്ജിക്ക് വെച്ച് കണ്ടൊക്കെ തരും. ആ സോസുകൾ ഫ്രിഡ്ജിക്ക് വെച്ച സോസൊക്കെ നമുക്ക് എടുത്ത് കഴിച്ചാൽ നല്ല അപകടമാണ് കേട്ടോ. അത് അത് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് സോസുകളൊന്നും തലേന്നത്തെ സോസ് പിറ്റേന്നൊക്കെ ഒന്നും എടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങളങ്ങനെ എടുക്കലൊന്നുമില്ല കേട്ടോ, പിറ്റേന്ന് എടുക്കല്ല. ഇതിപ്പോൾ അന്ന് കൊണ്ടുവന്ന സോസ് അന്ന് എടുത്തിട്ട് തന്നെ ഇപ്പം ഈ ഒരു അവസ്ഥ എനിക്ക് വന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ അങ്ങനെ കടല വറുക്കൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നിപ്പോൾ ഒരു കണ്ടൻറ്റൊന്നും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ വീഡിയോ നിരന്തരം ഇടണം. യൂട്യൂബിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, വീഡിയോ നിരന്തരം ഇടണം, ഇടാതെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് വീഡിയോ ഇടുന്നത്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിക്കാനായിക്കണമെന്ന് ചോദിച്ചാൽ സഞ്ചരിക്കാനായിട്ടില്ല. ഞാനിവിടെ കടല വറുത്ത് കോരിക്കൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ, സി യു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. കടല വറുക്കണ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നല്ല സൂപ്പറല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വറുത്തെടുത്താൽ മതി. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടല കൊണ്ടുവന്ന് കണ്ട് ഇതേപോലെ ചട്ടിയിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്.